പലപ്പോഴും അധ്യാപകർ എന്ന് പറയുമ്പോൾ അതൊരു സിമ്പിൾ ജോബായിട്ട് പലരും കാണുമെങ്കിലും അത്ര സിമ്പിളല്ല എന്നത് നമ്മളെല്ലാവരും ഒരുപോലെ പറയുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു ജോലി അതെത്രത്തോളം അനുഗ്രഹീതമാണ് എന്ന് തിരിച്ചറിയാനും ചില കാഴ്ചകൾ നാം ആ, കാണാൻ ശ്രമിച്ചാൽ അതിൻ്റെ ഒരു എളുപ്പവും അതിൻ്റെ ഒരു ആ, സൗഭാഗ്യവും ആ ഒരു ജോലിയുടെ ഒരു മാഹാത്മ്യവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. മറ്റൊരു വീഡിയോ നമ്മളോട് വിളിച്ചോതുന്നത് ആ ഒരു വിഷയമാണ്.
നോക്കൂ നിങ്ങൾ, എത്രമാത്രം ഉയരത്തു നിന്നുകൊണ്ടാണ് ആ മനുഷ്യൻ തൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ജോലിയെക്കുറിച്ച് ആലോചിക്കണം. നമുക്കുള്ള നിർഭയത്വത്തെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് ലഭിക്കുന്ന റിസ്ഖിനെ കുറിച്ച് നാം ആലോചിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും നിർഭയരാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കാൻ ഏറ്റവും നല്ല ജോലിയുള്ള ആളുകളാണ്. നമ്മുടെ മക്കൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ, നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ അതിനൊക്കെ ശേഷിയുള്ള ആളുകളാണ് നമ്മൾ. നമ്മുടെ ഇടയിൽ നിന്ന് നൂറുകണക്കിന് മനുഷ്യർ നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ, അതേപോലെ തന്നെ സമീപത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോയി ജീവിക്കുന്ന ആളുകളുണ്ട്. മൈസൂരിൽ നിങ്ങൾക്കറിയാം, അവിടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട് ആയുഷ് എന്ന പേരിൽ. ആ സ്ഥാപനത്തിന്റെ സമീപത്ത് ഒരുപാട് മലയാളികൾ അവർ അവിടെ താമസം ആരംഭിച്ചു വർഷങ്ങളായി. എന്തിനാണെന്നറിയോ? അവരുടെ മക്കൾക്ക് കാത് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് സംസാരിക്കാനുള്ള കഴിവില്ല. ആ മക്കളെ വളർത്താൻ വേണ്ടി, അവരുടെ ചികിത്സക്ക് വേണ്ടി അവിടേക്ക് പോയ ധാരാളം മനുഷ്യർ നമുക്ക് കാണാൻ സാധിക്കും. ആഫിയത്തില്ലാത്ത, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി മനുഷ്യർ, ജോലിയില്ലാത്ത ആളുകൾ. ഈ നമ്മുടെ ചുറ്റുപാടിൽ ധാരാളം ആളുകൾ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഇടയിലാണ് ജോലിയാകുന്ന അനുഗ്രഹം അനുഭവിച്ചുകൊണ്ട്, നിർഭയത്വമാകുന്ന അമ്നാകുന്ന അനുഗ്രഹം അനുഭവിച്ചുകൊണ്ട്, അതേപോലെ തന്നെ ശരീരം കൊണ്ടുള്ള കുഴപ്പങ്ങളില്ലാത്ത ആരോഗ്യമാകുന്ന അനുഗ്രഹം അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.